യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ മഴക്കാലത്തെ യാത്രകളിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടങ്ങൾ. കാട് കണ്ടും കാടിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിച്ചും വെള്ളച്ചാട്ടങ്ങളിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരിടമായി മാറുകയാണ് ധോണി വാട്ടർഫോൾസ്. മഴയുടെ കടന്നുവരവിലൂടെ സൗന്ദര്യം കൂടിയ പാലക്കാടിൻ്റെ മടിത്തട്ടിൽ ഒളിച്ചിരിക്കുന്നൊരിടമാണ് ധോണി വാട്ടർഫോൾസ്. അവിടുത്തെ കാഴ്ചകളിലേക്ക് മിഴി തുറക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാലക്കാടിൻ്റെ അധികം പ്രശസ്തമല്ലാത്തതും എന്നാൽ കാഴ്ചകളാൽ സമൃദ്ധവുമായി നല്ലൊരു ടൂറിസ്റ്റ് പോയിന്റാണ് ധോണി. പാലക്കാട് നിന്ന് ഏകദേശം 14 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ചെറിയൊരു ഗ്രാമപ്രദേശവും അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ കാട്ടിലൂടെ നടത്തുന്ന ട്രക്കിങ്ങുമാണ് ധോണി വാട്ടർഫാൾസിന്റെ പ്രത്യേകതകൾ. 120 രൂപയുടെ എൻട്രി ഫീ എടുത്തതിന് ശേഷം 4 കിലോമീറ്റർ ദൂരം കാട്ടിലൂടെ ട്രക്കിംഗ് നടത്തിയാൽ മാത്രമാണ് നയനമനോഹരമായ വെള്ളച്ചാട്ടത്തെ കൺകുളിർക്കെ കാണാൻ കഴിയുന്നത്. കല്ലുപാകിയ നടപ്പാതയിലൂടെ കാടിനെ കണ്ട് മുന്നോട്ടു നീങ്ങുമ്പോൾ ആദ്യമായി കാണാൻ കഴിഞ്ഞത് ആനപ്പിണ്ടമാണ്. നിശബ്ദമായി സഞ്ചരിച്ചാൽ ഇനിയുള്ള വഴികളിൽ ധാരാളം മൃഗങ്ങളെ കാണാനുള്ള പ്രതീക്ഷയ്ക്ക് കൂടിയാണ് ആ രംഗം വഴിയൊരുക്കിയത് എന്ന് പറയാം. കാട് എന്ന് കേൾക്കുമ്പോൾ ആനയിൽ മാത്രമായി ഒതുങ്ങിപ്പോകാതെ മരങ്ങളും കിളികളും മറ്റു ചെറു ജീവികൾക്കും കൂടി കണ്ണും കാതും മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ കാട് എന്നും സുന്ദരവും അതിലേറെ ശാന്തവും പുത്തൻ അറിവിൻ്റെയും കൂടിയുള്ള ഒരിടമായി മാറും എന്നുറപ്പാണ്.
ഇത് ഓ റൈറ്റ്.
ആ, അങ്ങനെ.
ആ ശരി ശരി, അത്രേ ഉള്ളൂ.
പിന്നെ ഇങ്ങോട്ട് അത് ഒലവക്കോട് ടൗണാണ്.
പിന്നൊക്കെ വള്ളിക്കോട് അങ്ങോട്ട് എത്തി.
അല്ല, വള്ളിക്കോടല്ല, വള്ളിക്കോട് ഇങ്ങോട്ട്
ഇവിടേക്കാ വരിക,
ഇങ്ങോട്ട് വരിക, അത് ഇവിടെ വരിക, ഇത് ഒലവക്കോട് പാലക്കാട് ഇങ്ങോട്ട്.
ഒലവക്കോട് ഭാഗം അങ്ങോട്ട് പോകില്ലേ?
ധോണി വാട്ടർഫാൾസിലേക്ക് കടന്നുവരുന്ന സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് ഇവിടുത്തെ ട്രക്കിങ്ങിന്റെ സമയക്രമീകരണങ്ങളാണ്. രാവിലെ 10:30-ക്കും ഉച്ചയ്ക്ക് 1:30-ക്കുമായി ദിവസേന 2 ബാച്ചുകളിലായിട്ടാണ് ഇവിടുത്തെ ട്രക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയിലെ അവധിയും അതോടൊപ്പം കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം അറിയുമ്പോൾ ഉൾവലിയുന്ന ട്രക്കിംഗ് രീതിയും മറ്റു ജില്ലകളിൽ നിന്ന് യാത്ര തിരിക്കുന്നവർക്ക് പലപ്പോഴും കല്ലുകടിയാവുന്നത് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞതാണ്. മറ്റിടങ്ങളിലെ ഫോറസ്റ്റ് ട്രക്കിങ്ങുകളെ അപേക്ഷിച്ച് നന്നേ വീതി കൂടിയതും ജീപ്പിന് വരെ സുഖകരമായി യാത്ര ചെയ്യാൻ കഴിയുന്ന വഴികളിലൂടെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ട്രക്കിംഗ് പാതയുടെ കിടപ്പ്. 4 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന ട്രക്കിങ്ങിലുടനീളം സഞ്ചാരികളുടെ എണ്ണത്തിനനുസരിച്ച് ഒന്നിലധികം ഗൈഡുമാരുടെ സാന്നിധ്യവും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പ്രധാന വഴികളിൽ നിന്ന് മാറി സഞ്ചാരികൾ കാട്ടിലേക്ക് അതിക്രമിച്ച് കടക്കാതെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതെയിരിക്കാനും ഇത്തരം ഗൈഡുമാർ പുലർത്തുന്ന ജാഗ്രതയെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. 1857 ബ്രിട്ടീഷുകാർ പണി കഴിയിപ്പിച്ചു എന്ന് കരുതുന്ന കരവക്കുന്ന് ബംഗ്ലാവിന്റെ അവശിഷ്ടങ്ങളും അത്ഭുത ദ്വീപെന്ന മലയാള സിനിമയുടെ ലൊക്കേഷനും ധോണി വാട്ടർഫാൾസിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് ചെവിയോർക്കാൻ പ്രേരിപ്പിക്കുന്ന മറ്റു ഘടകങ്ങളാണ്. വളഞ്ഞും പുളഞ്ഞും വഴിത്താര ഒരുക്കിയ ട്രക്കിംഗ് അവസാനം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുമ്പോൾ ആകാംക്ഷയുടെയും കഷ്ടപ്പാടിന്റെയും ഒത്തുചേരലിന് കൂടിയാണ് ഇവിടം സാക്ഷ്യം വഹിക്കുന്നത്.
മനോഹരമായി അലങ്കരിച്ച കൽപ്പടവുകൾ താണ്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുമ്പോൾ കാനന ഭംഗിയുടെ നിറഞ്ഞാട്ടത്തിലേക്കാണ് ആ പടവുകൾ വഴിയൊരുക്കുന്നത് എന്ന് തോന്നിപ്പോകും. ധോണി വാട്ടർഫോൾസിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നത് ഇനിയുള്ള മാസങ്ങളാണെന്ന് പറയാം. കരിഞ്ഞുണങ്ങിയ കാട് മഴ നൽകിയ പുതുജീവനാൽ പച്ചപ്പിൽ കരുത്തു കാണിക്കുമ്പോൾ, മഴക്കാലത്തിന്റെ ഉറ്റ തോഴനായ മഞ്ഞും കൂടി കൂട്ടിനെത്തുമ്പോൾ കാനനയാത്ര കണ്ണിന് മാത്രമല്ല മനസ്സിനെയും കീഴ്പ്പെടുത്താൻ പാകത്തിലായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന ഗംഭീരമായ ഒരു വെള്ളച്ചാട്ടമായി ധോണിയെ കാണാൻ കഴിയില്ലെങ്കിലും കാട്ടിലൂടെയുള്ള നടത്തവും അതിനുശേഷമുള്ള വെള്ളത്തിലേക്കുള്ള കാൽവെപ്പും പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് മാടി വിളിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. വെള്ളച്ചാട്ടങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ആ വെള്ളത്തിൽ മതിമറന്നൊരു കുളി എന്ന് തന്നെയാണ് എല്ലാവരും ഒരേപോലെ ആഗ്രഹിക്കുന്നത്. എന്നാൽ ധോണിയിലേക്ക് കടക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനോ കുളിക്കാനോ സാധിക്കാത്തത് പലർക്കും നിരാശയാണ് പകർന്നു നൽകുന്നത്. ഒറ്റനോട്ടത്തിൽ ശാന്തമായി ഒഴുകുന്ന അരുവിയാണെങ്കിലും പാറക്കെട്ടുകളിൽ ഒളിച്ചിരിക്കുന്ന അപകടങ്ങൾ ഇത്തരം നിയന്ത്രണങ്ങളോട് നീതി പുലർത്തുന്ന ഒന്ന് തന്നെയാണ്. ഒരുപക്ഷെ വെള്ളച്ചാട്ടങ്ങളിൽ കുളിക്കാതെയും വെള്ളച്ചാട്ടങ്ങളുടെ സൗന്ദര്യം നുകരാമെന്ന ഓർമ്മപ്പെടുത്തലിന് കൂടിയാണ് ധോണി ഇതിലൂടെ മാതൃകയാവുന്നത്.
വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെ കാഴ്ചകൾക്ക് ശേഷം ഇനി നടന്നു പോകേണ്ടത് മുകൾ ഭാഗത്തെ കാഴ്ചകളിലേക്കാണ്. ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്നവരും വെള്ളത്തിലിറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും മനോഹരമായി അലങ്കരിച്ച നല്ലൊരു ഫ്രെയിമിന് തുല്യമാണ് ഈയൊരു പ്രദേശം. ശാന്തമായി ഒഴുകുന്ന അരുവിയുടെ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ പകർത്താൻ കഴിയുന്ന ഇവിടം ഇത്രയും നേരത്തെ കഷ്ടപ്പാടിനുള്ള സമ്മാനവും അതോടൊപ്പം പ്രകൃതിയുടെ മടുപ്പില്ലാത്ത കാഴ്ചകളുടെ ഒത്തുചേരലിന് കൂടിയാണ് സാക്ഷ്യം വഹിക്കുന്നത്. തണുത്ത വെള്ളത്തിലിറങ്ങി മനസ്സും ശരീരവും കുളിര് പകർത്തുമ്പോൾ തിരിച്ചിറങ്ങാനുള്ള ഗൈഡിന്റെ വിളി ഒരു വേള ദേഷ്യത്തിലേക്ക് കൂടിയാണ് വഴിമാറുന്നത്. കൈക്കുമ്പിളിൽ കിട്ടിയ ചെറിയൊരു സമയത്തിനുള്ളിൽ ധോണിയുടെ ഒട്ടുമിക്ക സൗന്ദര്യവും ഒപ്പിയെടുക്കാൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. കണ്ട കാഴ്ചകളും ഇനിയും ആസ്വദിക്കാനുള്ള ആഗ്രഹവും ഉള്ളിലൊതുക്കി തിരിച്ചു നടക്കുമ്പോൾ ഒന്നുകൂടി വരണം എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു അപ്പോഴൊക്കെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിരുന്നത്. തെളിഞ്ഞ അന്തരീക്ഷം പതിയെ കാർമേഘം കൈയടക്കുമ്പോൾ ഏതു നിമിഷവും കടന്നുവരുന്ന മഴയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ മഴയെ പ്രതീക്ഷിച്ച് നടന്നു നീങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ആനയുടെ സാന്നിധ്യം കാണാനിടയായത്. നട്ടുച്ചയ്ക്ക് പോലും കാട് ഇരുട്ടിലേക്ക് വഴിമാറാൻ തുടങ്ങുന്നതും ഇരുട്ടിന്റെ മറവിൽ തീറ്റ തേടുന്ന ആനയുടെ സാമീപ്യവും തിരിച്ചുള്ള നടത്തത്തെ ആവേശപൂർണമാക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കാടിന്റെ ഭംഗിയോട് അലിഞ്ഞു ചേർന്നുള്ള കാട്ടുകൊമ്പന്റെ കാഴ്ച ഈ യാത്രയുടെ എല്ലാവിധ സൗന്ദര്യത്തെയും പൂർണ്ണമാക്കും എന്ന് കരുതിയെങ്കിലും മഴയും ഇരുട്ടും ആ കാഴ്ചയെ ഞങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാക്കി എന്ന് പറയുന്നതാവും ശരി.
വന്ന വഴിയൊക്കെ ഡൊണേഷൻ കൊടുത്തിട്ടാ പോയിരിക്കണേ. ഇതാ ഞാൻ അതാ എല്ലാം ഉണ്ട്.
കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ട്.
നമ്മൾ
അപ്പൊ ഇങ്ങനെ മൂപ്പിലിങ്ങനെ വന്നിട്ടാ.
എന്തേ
ഇതിപ്പോ ഏന്ന് പൊട്ടിച്ചിട്ടുണ്ടാവുക
അല്ലടാ, ഇതിപ്പോ ഇങ്ങനെ നമ്മളവിടെ ശരിക്ക് അപ്പൊ
കുറച്ച്.
അവിടെ ഇത്തിരി ചൂടില്ല വേണ്ടത്, ഇവിടെ അങ്ങോട്ടാ പോയിരിക്കണേ.
നമ്മളില്ലേ, അപ്പൊ നമ്മളില്ലേ താഴേക്ക് ഇറങ്ങുമ്പോ ചിലപ്പോ ഈ ആന അങ്ങോട്ട് കയറി നമ്മൾ കയറിയിട്ടുണ്ടാവും.
ആ, അപ്പോൾ ഒരു വശം അപ്പുറത്തായിരിക്കും. വഴി കയറിയിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല.
നമ്മൾ ഷോർട്ടിൽ കൂടെ ഇറങ്ങിയില്ലേ?
ചിലപ്പോ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
തൊട്ട് നോക്കണം ഇനിയിപ്പോൾ ചൂടറിയാം.
മഴയ്ക്ക് ശേഷമുള്ള കാട് കോടമഞ്ഞിൽ നിറഞ്ഞാടുന്നത് കാണാൻ ഉച്ചയ്ക്കുള്ള ട്രക്കിങ്ങിന് അവസരം ആവശ്യപ്പെട്ടെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ നിരത്തി ഇന്നത്തെ ട്രക്കിംഗ് അവസാനിപ്പിച്ചു എന്ന മറുപടിയാണ് ലഭിച്ചത്. മണിക്കൂറുകൾ പിന്നിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് ധോണിയിൽ എത്തിച്ചേർന്നപ്പോൾ കാടിൻ്റെ ആ ഒരു സൗന്ദര്യം കൂടി ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എക്കാലവും ഓർത്തെടുക്കാൻ കഴിയുന്ന നല്ലൊരു ട്രക്കിംഗ് അനുഭവമായിരുന്നേനെ ധോണി വാട്ടർഫോൾസ് പകർന്നു നൽകുമായിരുന്നത്. കിട്ടിയ കാഴ്ചകളെയും അതിലേറെ അനുഭവങ്ങളെയും നെഞ്ചിലേറ്റി ധോണിയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമൻ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.